ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഈ വർഷത്തെ S S L C ഉത്തരപേപ്പറിന്മേലുള്ള മൂല്യനിർണ്ണയ ക്യാമ്പിന് സമാപനമായി. ഏപ്രിൽ മൂന്നിനാണ് മൂല്യനിർണ്ണയ ക്യാമ്പ് ആരംഭിച്ചത്. ഈ വർഷത്തെ S S L C പരീക്ഷ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയ ക്യാമ്പ് സമാപിച്ചു. പാലക്കാട് ജില്ലയിൽ അഞ്ചോളം കേന്ദ്രങ്ങളിലായാണ് മൂല്യനിർണ്ണയം നടന്നത്. pattambi മേഖലയിൽ വാടാനാംകുറിശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടുവട്ടം ജനതാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം പേപ്പറുകളാണ് മൂല്യനിർണ്ണയം നടത്തിയത്. ഈ മാസം മൂന്നാം തീയതിയാണ് മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ആരംഭിച്ചത്. വാടാനംകുറിശ്ശി സ്കൂളിൽ ഹിന്ദി, ഇംഗ്ലീഷ് പേപ്പറുകളടക്കം എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനാറ് പേപ്പറുകളും ജനതാ സ്കൂളിൽ മലയാളം സെക്കൻഡും ബയോളജി പേപ്പറുകളുമടക്കം അറുപതിനായിരം പേപ്പറുകളുമാണ് മൂല്യനിർണ്ണയം നടത്തിയത്. നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ഇംഗ്ലീഷ് പേപ്പറുകളും മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഹിന്ദി പേപ്പറുകളുമാണ് ഉണ്ടായിരുന്നത്. ചീഫുമാരുൾപ്പെടെ വാടാനംകുറിശ്ശി സ്കൂളിൽ ഇരുന്നൂറ്റി പതിനഞ്ച് അധ്യാപകരും ജനതാ സ്കൂളിൽ നൂറ്റി അൻപതോളം അധ്യാപകരും മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. നല്ല രീതിയിൽ ക്യാമ്പ് നടത്താനായെന്ന് ക്യാമ്പ് ഓഫീസർ നാരായണൻ പറഞ്ഞു.
നടുവട്ടം ജനത ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏപ്രിൽ മൂന്നിന് എസ് എസ് എൽ സിയുടെ കേന്ദ്രീകൃത മൂല്യനിർണ്ണയം ആരംഭിച്ച് ഇന്ന് ഏപ്രിൽ ഇരുപതിന് ഇത് അവസാനിക്കുകയാണ്. രണ്ട് വിഷയങ്ങളുടെ മലയാളം ബയോ മലയാളം സെക്കൻഡ്, ബയോളജി എന്നീ വിഷയങ്ങളുടെ മൂല്യനിർണ്ണയമാണ് ഇവിടെ നടക്കുന്നത്. ഏഹ് രണ്ട് വിഷയങ്ങൾക്കായിട്ട് ഏഹ് ഏകദേശം ഒരു നൂറ്റി മുപ്പതോളം അധ്യാപകർ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ അതിൻ്റെ ഡാറ്റ എൻട്രി അതാത് സമയത്ത് അതാത് ദിവസങ്ങളിൽ തന്നെ നമ്മൾ അതിൻ്റെ മാർക്കുകളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നു. അതിൻ്റെ ഡാറ്റ എൻട്രിക്കുള്ള ജീവനക്കാരുണ്ട്, ഇവിടെ ഓഫീസ് ജീവനക്കാരുണ്ട്. ഏകദേശം ഒരു പത്ത് നൂറ്റമ്പതോളം ആളുകൾ ഈ പതിനാല് ദിവസങ്ങളായിട്ട്, ഇടയിൽ ചില ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു, പതിനാല് ദിവസങ്ങളിലായിട്ട് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ ജോലികൾ നിർവഹിക്കുകയും വളരെ നല്ല രീതിയിൽ നമുക്ക് ക്യാമ്പ് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വാടാനംകുറിശ്ശി സ്കൂളിൽ മൂല്യനിർണ്ണയം അപ്ലോഡ് ചെയ്യാൻ പത്ത് I T വിഭാഗം ഉദ്യോഗസ്ഥരും ജനതാ സ്കൂളിൽ എട്ട് I T വിഭാഗം ഉദ്യോഗസ്ഥരുമാണുണ്ടായിരുന്നത്. ആദ്യമായാണ് ജനതാ സ്കൂളിൽ മൂല്യനിർണ്ണയ ക്യാമ്പ് നടക്കുന്നതെന്ന് എച്ച് എം രാധാമണി അയങ്കലം പറഞ്ഞു.
നമ്മുടെ ഗവൺമെൻറ് ജനത ഹൈസ്കൂളിൽ ആദ്യമായിട്ടാണ് ഒരു വാല്യുവേഷൻ ക്യാമ്പ് വരുന്നത്. അത് ഈ വർഷമാണ് വന്നത്. പക്ഷെ വളരെ നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിച്ചു. ക്യാമ്പ് ഓഫീസർ നാരായണ മാഷ്, എ വി സുധ ടീച്ചർ, ഇവരുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിലത്തെ എല്ലാ അധ്യാപകരും വളരെ നന്നായിട്ട്, കുറേ മിക്ക അധ്യാപകരും വളരെ നന്നായിട്ട് സഹകരിച്ചു. നമ്മുടെ ഓഫീസും സഹകരിച്ചു. ആൻസർ പേപ്പർ എത്തിയത് മുതൽക്ക് നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഒരുക്കി തന്നിരുന്നു. ഈ ചൂടത്തും ഇന്ന് ഇന്നലെ വരെയും ഇവിടെ പോലീസ് കാവൽ ഉണ്ടായിരുന്നു. മലയാളം സെക്കൻഡും ബയോളജിയുമാണ് ആ, നമുക്ക് വാല്യുവേഷൻ ഇത്തവണ കിട്ടിയത്.
അധ്യാപകർ പ്രത്യേകിച്ച് മലയാളം സെക്കൻഡിന് വളരെ സന്തോഷത്തോടെ താല്പര്യത്തോടെ എത്തിച്ചേരുകയും സമയനിഷ്ഠമായിട്ട് ക്യാമ്പ് മൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ക്ലാസ്സുകളിലൊക്കെ പോയിട്ട് അധ്യാപകരോട് സംസാരിച്ചപ്പോൾ ഒരു പരാതിയും ആർക്കും പറയാനില്ല എന്നാണ് അറിഞ്ഞത്. കെട്ടിടം, അതുപോലെ പിന്നെ ഫാന്, കുടിവെള്ളം, ക്യാൻറ്റീൻ സൗകര്യം, ടോയ്ലറ്റ് സൗകര്യം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദൂരെ നിന്ന് വന്ന അധ്യാപികമാരടക്കം ഇവിടെ താമസിക്കാനുള്ള സൗകര്യവും, നമ്മുടെ ക്ലാസ് മുറിയിലൊക്കെ താമസിക്കാൻ പറ്റി സാധിക്കുന്ന ഒരു ക്ലാസ് മുറിയാണ്, അതും വളരെ സൗകര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ ഹാപ്പിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് നടത്തി തന്നിട്ടുള്ള എൻ്റെ Janata, the the team Janata, just I am proud of the team Janata.